സുമതിയുടെ ഒറ്റ മകനാണ് രമേശൻ. അതുകൊണ്ട് തന്നെ രമേശനെ ഒരു ധനിക കുടുംബത്തിൽ കല്യാണം കഴിപ്പിച്ചയക്കാനാണ് സുമതിക്ക് ആഗ്രഹം. പക്ഷേ രമേശനാകട്ടെ ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു.
രമേശേട്ടാ, എന്നെ കല്യാണം കഴിക്കാൻ ചേട്ടന്റെ അമ്മ സമ്മതിക്കോ?
അമ്മ സമ്മതിക്കില്ല, അതെനിക്ക് ഉറപ്പാ. അതുകൊണ്ട് നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം.
ഒരു സുപ്രഭാതത്തിൽ രമേശൻ ജാനകിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. സുമതിക്ക് അതൊട്ടും ഇഷ്ടമായില്ലെങ്കിലും രമേശൻ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഭാര്യേനെയും കൊണ്ട് എവിടെയെങ്കിലും പോകുമെന്ന ഭയത്താൽ സുമതി അവരെ രണ്ടുപേരെയും വീട്ടിൽ കയറ്റി. എന്നാൽ സുമതിക്ക് ജാനകിയെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. രമേശൻ ഇല്ലാത്ത സമയത്തൊക്കെയും ജാനകിയെ സുമതി ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. കയ്യും കലാശവും കാണിച്ച് വശത്താക്കി വളച്ചെടുത്തു എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിച്ചു നീ. എന്തുമാത്രം സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കേണ്ടിയിരുന്ന ചെറുക്കനാണെന്നോ നിന്നെപ്പോലൊരു ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്. പണക്കാരൻ ചെറുക്കന്മാരെ വശത്താക്കാൻ വേണ്ടി ഓരോരുത്തരികൾ ഇറങ്ങിയിട്ടുണ്ട്.
അമ്മേ, എന്തിനാ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പാവപ്പെട്ട കുടുംബത്തിലായിപ്പോയത് എൻ്റെ കുറ്റമാണോ?
നീ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിലേ വല്ല പാവപ്പെട്ട ചെറുക്കനെ വളച്ചെടുക്കണമായിരുന്നു. നിനക്ക് വളച്ചെടുക്കാൻ എൻ്റെ മോനെ മാത്രമേ കിട്ടിയുള്ളൂ. നശൂലം. നിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കില്ല. ഇനി അഥവാ അംഗീകരിക്കണമെങ്കിൽ നീ നിന്റെ വീട്ടിൽ നിന്ന് 100 പവൻ കൊണ്ടുവാ, അപ്പം ഞാൻ നിന്നെ അംഗീകരിക്കാം.
100 പവൻ ഞാൻ എങ്ങനെ കൊണ്ടുവരാനാ അമ്മേ? എൻ്റെ വീട്ടുകാർ തീരെ പാവങ്ങളാ. എൻ്റെ അച്ഛന് കൃഷിപ്പണിയല്ലേ. ഞാൻ എവിടെ നിന്നുണ്ടാക്കാനാ ഇത്രയും ആഭരണം?
ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. ഞാൻ എൻ്റെ മോനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചോളാം. എന്ന് നീ 100 പവൻ കൊണ്ടുവരുന്നോ അന്നേ ഞാൻ നിന്നെ മരുമകളായിട്ട് സ്വീകരിക്കുകയുള്ളൂ. ജാനകി ഇതെല്ലാം കേട്ട് ഒരുപാട് വിഷമിച്ചിരുന്നെങ്കിലും ഇതൊന്നും ഒരിക്കലും രമേശൻ്റെ അടുത്ത് പറഞ്ഞിരുന്നില്ല. ഒരു ദിവസം രമേശിന് വീട്ടിൽ നിന്നും ബിസിനസ് ആവശ്യത്തിനു വേണ്ടി ഒരാഴ്ചത്തേക്ക് മാറി നിൽക്കേണ്ടി വന്നു.
ജാനകി, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ശരി ഏട്ടാ.
ഇത് തന്നെ അവസരം. എവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കണം. ഡീ, ഇനി നീ ഇവിടെ ഒരു നിമിഷം നിൽക്കരുത്. ഇപ്പം ഇറങ്ങിക്കൊള്ളണം എൻ്റെ വീട്ടിൽ നിന്ന്.
അയ്യോ അമ്മ എന്തായി പറയുന്നത്? ഇങ്ങനെ പറഞ്ഞാ ഞാനിപ്പോ എങ്ങോട്ട് പോവാനാ?
എങ്ങോട്ടെങ്കിലും പോ, അതൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ മോനിവിടെ ഇല്ലാത്ത സമയമാണ്. നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി. ഇനി ഒരിക്കലും ഇങ്ങോട്ട് കയറി വരരുത്.
അമ്മ ഇങ്ങനെ പറഞ്ഞാ ഞാൻ എങ്ങോട്ട് പോവാനാ? രമേശ് ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. രമേശ് ചേട്ടൻ വന്നിട്ട് ഞാൻ പൊക്കോളാം.
ഓ, നിനക്ക് നന്നായിട്ട് അറിയാം അവൻ വന്നാൽ നിന്നെ എങ്ങും വിടൂലെന്ന്. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം. അല്ലെങ്കിൽ നീ പോയി 100 പവൻ കൊണ്ടുവാ, എന്നാ നിന്നെ ഞാനിവിടെ കയറ്റാം. അല്ലെങ്കിൽ ഇപ്പം ഇറങ്ങിക്കോളണം ഇവിടെ നിന്ന്.
അമ്മേ, ദയവ് ചെയ്ത് എന്നെ ഇറക്കി വിടരുതമ്മേ. ഞാൻ എങ്ങോട്ട് പോവാനാ?
നിന്റെ അടുത്തല്ലേടി പറഞ്ഞത്, അതെനിക്കറിയേണ്ട കാര്യമില്ല. നീ ഇറങ്ങിപ്പോടി, പെട്ടെന്ന് ഇറങ്ങിപ്പോ.
എൻ്റെ ഈശ്വര, ഞാൻ എങ്ങോട്ട് ഇറങ്ങി പോവാനാ? എങ്ങോട്ടെങ്കിലും പോവാം. ഇവരെന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല.
ജാനകി വീട്ടിൽ നിന്നിറങ്ങി എങ്ങോട്ടെന്നില്ലാതെ നടക്കാൻ തുടങ്ങി. കാടും മലകളും താണ്ടി ജാനകി നടക്കാൻ തുടങ്ങി.
നടന്ന് നടന്ന് കാട്ടിലെ ഒരു മരത്തിന്റെ അടുത്തെത്തി. ആ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാനായിട്ട് ജാനകി ഇരുന്നു. ക്ഷീണം കൊണ്ടവൾ ഉറങ്ങിപ്പോയി. ആ മരം ഒരു മാന്ത്രിക മരമായിരുന്നു.
പാവം കുട്ടി, ആരാ ഇവള്?
മരം ജാനകി ഉണരുന്നത് വരെ കാത്തിരുന്നു.
ഷോ, ഞാൻ ഇതിന്റെ മൂട്ടിലിരുന്ന് ഉറങ്ങിപ്പോയല്ലോ.
കുട്ടി, കുട്ടി.
ആരാ അത്? ആരാ എന്നെ വിളിക്കുന്നത്?
ജാനകി നാലുപാടും നോക്കാൻ തുടങ്ങി.
കുട്ടി, ഇത് ഞാനാ, നിന്റെ പിന്നിലത്തെ മരം.
മരമോ? അതും സംസാരിക്കുന്ന മരമോ?
അതെ, ഞാനൊരു സംസാരിക്കുന്ന മരമാണ്. എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു. കുട്ടിക്ക് എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമോ?
സംസാരിക്കുന്ന മരമോ? ഞാൻ ആദ്യമായിട്ട് കാണുവാ. വെള്ളം എൻ്റെ ഉണ്ടല്ലോ, ഞാൻ തരാം. ദാ, മുഴുവനും കുടിച്ചോളൂ.
ഈ ഉപകാരം ഞാൻ ദാഹിച്ച് വലഞ്ഞു നിൽക്കുമായിരുന്നു. കുട്ടിയുടെ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ. നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ.
നന്ദിയുണ്ട് മരമേ.
ഇതും പറഞ്ഞ് ജാനകി അവിടെ നിന്നും പോയി. കുറച്ചു ദൂരം ചെന്നപ്പോൾ ജാനകി ഒരു വാഴ വീഴാറായി ചരിഞ്ഞു നിൽക്കുന്നത് കണ്ടു.
അയ്യോ പാവം വാഴ, ഇതിപ്പോ വീഴുമല്ലോ. അതിന്റെ കൊലയും താഴെ പോവും. എന്ത് ചെയ്യാം ഇതിനെ നേരെ നിർത്താൻ വേണ്ടി?
ജാനകി ചുറ്റിനും നോക്കി. അപ്പോൾ ഒരു കമ്പ് കിട്ടി.
ആ, ഇതുകൊണ്ട് തൽക്കാലം ഇതിന് ഊന്നു കൊടുക്കാം. ആ, ഇപ്പൊ നീ നല്ലോണം നിന്നോ കേട്ടോ, ഇനി നീ താഴെ പോകത്തില്ല. നന്ദിയുണ്ട് ജാനകി. നീയും സംസാരിക്കുന്ന വാഴയാണോ? അത്ഭുതം തന്നെ, ഈ കാട്ടിലെ എല്ലാ മരങ്ങളും അത്ഭുത മരങ്ങളാണല്ലോ. അതെ, ഞാനും ഒരു അത്ഭുത വാഴയാ. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, നിന്റെ എല്ലാ സങ്കടങ്ങളും മാറട്ടെ. നന്ദിയുണ്ട്. ഇനി ഞാൻ പോകട്ടെ. അങ്ങനെ പോകാൻ വരട്ടെ, നിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ അത്?
ഇവിടെ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. അവിടെ നീ പോയി മുങ്ങി കുളിച്ചിട്ട് വരണം. അപ്പം നിനക്ക് അവിടെ നിന്നൊരു സാധനം കിട്ടും.
എന്ത് സാധനമാ?
അത് പോയി കുളിച്ചിട്ട് വരൂ, അപ്പ അറിയാം. വാഴ പറഞ്ഞത് കേട്ട് ജാനകി പുഴ ലക്ഷ്യമാക്കി നടന്നു.
എന്താ ഇത്?
അത് കണ്ട് ജാനകി അമ്പരന്നു. ജാനകി ആ പെട്ടിയുമായി വാഴയുടെ അടുത്ത് പോയി.
മരമേ, എന്താ ഇത്?
അത് മുഴുവനും നിനക്കുള്ളതാ, നിന്റെ നല്ല മനസ്സിന്.
പക്ഷേ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
കുഴപ്പമില്ല, നിനക്ക് ആവശ്യം വരും. നീ ഇത് കൊണ്ട് പൊക്കോളൂ, വീട്ടിലേക്ക് പൊക്കോളൂ.
വളരെ നന്ദിയുണ്ട് മരമേ.
ജാനകി അതും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിക്ക് വീണ്ടും മാന്ത്രിക മരത്തിനെ കണ്ടു.
നിക്കു മോളെ, നിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ് മരമേ, പറഞ്ഞോളൂ.
നിനക്ക് ഇഷ്ടമുള്ള ആഹാരമോ വസ്ത്രമോ എന്തോ വേണമെങ്കിലും അത് നീ കണ്ണടച്ച് എന്നെ മനസ്സിൽ ധ്യാനിച്ചാൽ നിന്റെ മുമ്പിൽ അത് അപ്പം തന്നെ പ്രത്യക്ഷമാകും. ഇത് ഞാൻ നിനക്ക് നൽകുന്ന വരമാണ്.
നന്ദിയുണ്ട് മരമേ.
ഇതും പറഞ്ഞ് ജാനകി വീട് ലക്ഷ്യമാക്കി നടന്നു.
വീട്ടിലെത്തിയതും സുമതി ജാനകിയുടെ കയ്യിലെ ആഭരണങ്ങളും രത്നങ്ങളും കണ്ട് അമ്പരന്നു നിന്നു. എന്താ ഇത്? നിനക്കിതൊക്കെ എവിടെന്നാ കിട്ടിയത്?
ദാ അമ്മേ, അമ്മ പറഞ്ഞ ഫുള്ളുമുണ്ട്, അതിനേക്കാളുമുണ്ട്. അമ്മ വെച്ചോ ഇത്.
ഏ, നിനക്കിതൊക്കെ എവിടെന്നാ കിട്ടിയതെന്ന് പറയ. ജാനകി നടന്ന കാര്യങ്ങളെല്ലാം സുമതിയോട് പറഞ്ഞു. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാ പിന്നെ നീ കൊണ്ടുവന്ന ഈ സ്വർണ്ണോ രത്നമൊക്കെ എനിക്കെന്തിനാ? ഞാൻ സ്വന്തമായിട്ട് കാട്ടിൽ പോയി കൊണ്ടുവരും, നീ നോക്കിക്കോ. ഇതും പറഞ്ഞ് സുമതി കാട് ലക്ഷ്യമാക്കി നടന്നു. നടന്ന് നടന്ന് സുമതി മാന്ത്രിക മരത്തിന്റെ അടുത്തെത്തിയപ്പോൾ മാന്ത്രിക മരം ഇങ്ങനെ പറഞ്ഞു.
അതെ ഭവതി, ദയവായി എനിക്ക് കുറച്ച് വെള്ളം കൊണ്ട് തരുമോ?
ഏ, എനിക്ക് കാണുന്ന മരങ്ങൾക്കൊക്കെ വെള്ളം ഒഴിക്കലല്ല പണി, എനിക്ക് വേറെ ജോലിയുണ്ട്. ഒന്ന് പോ മരമേ.
അതും പറഞ്ഞ് സുമതി അവിടെ നിന്നും പോയി. വഴിയിൽ വെച്ച് സുമതിയെ വാഴ കാണാനിടയായി. ഭവതി, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ ഇപ്പൊ താഴെ വീഴും. ഏതെങ്കിലും ഒരു മരക്കഷ്ണം കൊണ്ട് എനിക്കൊരു ഊന്ന് തരാമോ?
പിന്നെ എനിക്ക് കാണുന്ന മരങ്ങൾക്കൊക്കെ ഊന്ന് കൊടുക്കലല്ലേ പണി. ഒന്ന് പോ വാഴേ, നീ വീണ് ചാവ്, എനിക്കെന്താ.
ഇതും പറഞ്ഞ സുമതി അവിടെ നിന്നും പോയി. വീണ്ടും സുമതി നടന്ന് നടന്ന് പുഴയുടെ അടുത്തെത്തി.
ആ, ഇത് തന്നെ പുഴ. ഇതിൽ വേഗം മുങ്ങി എണീക്കാം.
സുമതി പുഴയിൽ ചാടി ഇറങ്ങി മുങ്ങാൻ തുടങ്ങി.
ആയി, എനിക്കും കിട്ടി. കൈ നിറയെ രത്നങ്ങളും സ്വർണങ്ങളും എല്ലാം. ജാനകിക്ക് ഒരു ബോക്സല്ലേ കിട്ടിയോളൂ. അപ്പൊ ഈ പുഴയിൽ ഇനിയും ഇനിയും മുങ്ങിയാൽ എനിക്ക് ഇതുപോലത്തെ ഒരുപാട് ബോക്സുകൾ കിട്ടും.
ഇതും പറഞ്ഞ് സുമതി വീണ്ടും പുഴയിൽ മുങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ ഇത്തവണ മുങ്ങിയപ്പോൾ സ്വർണ്ണപ്പെട്ടിക്ക് പകരം കിട്ടിയത് ഒരു സർപ്പത്തിനെയായിരുന്നു. അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ, എന്നൊന്നും ചെയ്യല്ലേ പാമ്പേ, എന്നൊന്നും ചെയ്യല്ലേ. എന്നാൽ സർപ്പം അപ്പൊ തന്നെ സുമതിയെ കൊത്തുകയും അവിടെ വെച്ച് തന്നെ സുമതി മരിക്കുകയും ചെയ്തു. ജാനകിയും രമേശനും ബാക്കിയുള്ള കാലം സന്തോഷകരമായി ജീവിച്ചു.